എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു സ്പെഷ്യൽ കറിയുടെ റെസിപ്പിയാണ്. തണ്ണിമത്തന്റെ താഴെ ഭാഗം കൊണ്ടുണ്ടാക്കുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. സാധാരണ ഈ ഭാഗം ഡസ്റ്റ്ബിന്നിൽ ഇടുകയാണ് ചെയ്യാറ്. ഇതുകൊണ്ട് പല വിഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. പച്ചക്കളർ ഭാഗം ചെത്തിയെടുത്ത ശേഷം ചെറുതായി മുറിക്കാം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. ചെറുതായി ചുവന്ന ഭാഗമോ മഞ്ഞ ഭാഗമോ ഒക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കുമ്പളങ്ങയെല്ലാം മുറിക്കുന്നത് പോലെ ചെറുതായി മുറിച്ചെടുക്കാം. വല്ലാതെ ചെറുതാക്കി മുറിക്കേണ്ട, കുറച്ച് വലുപ്പത്തിൽ തന്നെ മുറിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് കാൽ കപ്പ് തുവരപ്പരിപ്പാണ്. ആദ്യം തുവരപ്പരിപ്പ് വേവിച്ചെടുക്കാം. പരിപ്പ് നന്നായി കഴുകിയതിന് ശേഷം ഒരു കപ്പ് വെള്ളം ഒഴിക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. രണ്ട് വിസിലിന് വേവിച്ചെടുക്കാം. കറിക്കുള്ള അരപ്പരയ്ക്കാം. അതിനായി അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് മുളകെടുക്കാം. ചെറിയുള്ളി ആറെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നന്നായി അരച്ചെടുക്കാം. പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഷ്ണങ്ങളിടാം. ആവശ്യത്തിന് ഉപ്പിടാം. പകുതി തക്കാളി കൂടി ഇടാം. ഇനി വെള്ളമൊഴിക്കേണ്ട ആവശ്യമില്ല. രണ്ട് വിസിലിന് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചും കൂടി ഇടുന്നുണ്ട്.
രണ്ട് മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കണം. ചെറിയുള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് പോയി കിട്ടണം. ഈ കറി കൂടുതൽ രുചിയുള്ളത് കുറച്ച് തിക്കായ ഗ്രേവിയോട് കൂടിയാകുമ്പോഴാണ്. കറി നന്നായി തിളച്ചിട്ടുണ്ട്. സാധാരണ മുളകുഷ്യം ഉണ്ടാക്കുമ്പോൾ വറുത്തിടാറില്ല. വറുത്തിടുന്നത് നിർബന്ധമാണെങ്കിൽ ചെയ്യാം. ഞാനിതിലേക്ക് വെളിച്ചെണ്ണയാണ് തുളിക്കാൻ പോകുന്നത്. ഇത്രയും തിളച്ചാൽ മതി. ഇതിലേക്ക് കറിവേപ്പില ഇടാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഈ കറിക്ക് പ്രത്യേക രുചി കൊടുക്കുന്നത് ഈ വെളിച്ചെണ്ണയുടെ സ്മെല്ലാണ്. വളരെ ടേസ്റ്റിയായ തണ്ണിമത്തൻ കൊണ്ടുള്ള മുളകുഷ്യം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്രയും ടേസ്റ്റാണ് ഈ കറി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. തണ്ണിമത്തൻ കഴിച്ച ശേഷം ബാക്കിയുള്ള ഭാഗം കൊണ്ട് ഇതുപോലൊരു കറി ഉണ്ടാക്കി നോക്കൂ.